Hello guys, welcome back to my YouTube channel. ഇന്നത്തെ തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് നമ്മൾ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന, ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മോർണിംഗ് ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇതിനെ Glutathione IceCubes എന്ന് പറയുന്നുണ്ട്. കാര്യം ഈ ഒരു ഡ്രിങ്ക് നമ്മൾ മോർണിംഗിൽ കുടിക്കുകയാണെങ്കിൽ, കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആവും. നല്ല ചേഞ്ചസ് നമ്മുടെ സ്കിന്നിന് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു മോർണിംഗ് ഡ്രിങ്കാണിത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ആപ്പിൾ എടുത്തിട്ടുണ്ട്. 2 ആപ്പിൾ എടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ആപ്പിൾ എടുത്തേക്കുന്നത് വലുത്. അപ്പോൾ നിങ്ങൾക്ക് 2 ആപ്പിൾ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. കാര്യം ആപ്പിളിൻ്റെ ടേസ്റ്റ് അങ്ങനെ എടുത്ത് നിൽക്കില്ല. അപ്പോൾ ആപ്പിൾ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ആപ്പിൾ വേണമെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. 2 ചെറിയ ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ക്യാരറ്റ് വേവിച്ചിട്ടൊന്നുമല്ല, നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം മേളിലെ തൊലി ഒന്ന് ലൈറ്റായിട്ട് കളഞ്ഞിട്ട് എടുക്കാം. ഒരു ചെറിയ ബീട്രൂട്ട് ഫുൾ എടുത്തിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ആയിരിക്കും എടുത്ത് നിൽക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ ബാക്കിയുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടുതലുണ്ടെങ്കിൽ അത് കൂടുതൽ ചേർത്തോളൂ. പിന്നെ നെല്ലിക്ക, ഞാൻ 2 നെല്ലിക്കയാണ്, ചെറിയ 2 നെല്ലിക്ക ചേർത്തിട്ടുണ്ട്. ഇത് എന്തായാലും നിങ്ങൾ മാറ്റി വയ്ക്കരുത്, നെല്ലിക്ക എന്തായാലും ചേർക്കണം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇഞ്ചിയുടെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചെറിയ കഷ്ണമേ ചേർത്തിട്ടുള്ളൂ. ഇഞ്ചി നല്ലതാണ്, ഈ ഒരു കഷ്ണം ചേർത്താലും മതി. ഇനി നമുക്കിനി അതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആപ്പിളിൻ്റെ, ക്യാരറ്റിൻ്റെ പിന്നെയും ടേസ്റ്റ് എടുത്തിക്കും, ആപ്പിളിൻ്റെ ടേസ്റ്റ് ഒട്ടും എടുത്ത് നിൽക്കില്ല. അപ്പോൾ ആപ്പിൾ ഇത്തിരി കൂടുതൽ എടുക്കണമെങ്കിൽ നല്ലതാണ് കേട്ടോ. ഓക്കെ, നമ്മളെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് വരുത്. ആദ്യം എനിക്ക് മറ്റേ ജാറിലിട്ടിട്ട് അരിച്ചിട്ട് ഐസ് ക്യൂബ്സ് ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ അരിക്കാനുള്ള ശ്രമമൊക്കെ കാണിക്കണം. പക്ഷേ എന്തിനാണ്, ഇതിലൊന്നും നമുക്ക് വേസ്റ്റ് അല്ല, അരിച്ചു മാറ്റാനായിട്ട് വേസ്റ്റ് ഒന്നുമില്ല. എല്ലാം നമ്മുടെ എല്ലാം നല്ല ബെനിഫിറ്റ്സ് തരുന്ന സാധനങ്ങളാണ്. ഇതിൻ്റെ ഈ അരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്നത് വേസ്റ്റായിട്ടൊന്നും കളയാൻ പറ്റില്ല, എല്ലാം നല്ലതാണ്. അപ്പോൾ ഞാനോർത്തു, ഞാനൊരു വീഡിയോയിലും കണ്ടിരുന്നു ഒരാൾ അരിക്കാതെ തന്നെ ഐസ് ക്യൂബ്സ് ആക്കുന്നത്. അപ്പോൾ ഞാനോർത്തു അങ്ങനെ തന്നെ ആക്കാമെന്ന്. അപ്പോൾ ഞാനിവിടെ ഐസ് ക്യൂബ് ആക്കാനായിട്ട് നമ്മുടെ ട്രേയിലേക്ക് പതുക്കെ ഇട്ട് കൊടുക്കുകയാണ്. ട്രേയിലേക്ക് ഫുൾ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് കൊട്ടിയിട്ട് ഫുൾ എല്ലായിടത്തും ഫില്ലായതിനു ശേഷം നമുക്ക് ഓവർനൈറ്റ് ഫുള്ളും, അതായത് തലേദിവസം രാത്രി ഫുള്ളും നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നല്ല കട്ടിയായിട്ട് നല്ല സെറ്റ് ഐസായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഒന്നും കഴിക്കാതെ നമുക്ക് ഈ ഒരു ഐസ് ക്യൂബ് ചൂടുവെള്ളത്തിലാണ്, ഒരു ചെറിയ ചൂടുള്ള വെള്ളത്തിലാണ് ഇടുന്നതെങ്കിൽ പെട്ടെന്ന് അലുത്തു പോവും. ഞാൻ ചൂടുവെള്ളത്തിലല്ല ഇട്ടത്, സാധാരണ നോർമൽ വാട്ടറിലാണ്, നോർമൽ ടെമ്പറേച്ചറിൽ. കുറച്ച് തണുപ്പുണ്ടായിരുന്നു, അതുകൊണ്ടിട്ട് കുറച്ച് വൈകി ഐസ് ക്യൂബ് ഒന്ന് മെൽറ്റായി കിട്ടാനായിട്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ചെറു ചൂടുള്ള വെള്ളത്തിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഗ്ലൂട്ടാത്തിയോൺ ടാബ്ലറ്റ്സ് ഇടുന്ന പോലെ തന്നെ നമുക്കിങ്ങനെ അലിഞ്ഞ് കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. രാവിലെ എണീച്ചിട്ട് ഈ മോർണിംഗ് ഡ്രിങ്ക് കഴിക്കുക.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.